ആ ആ, ഒക്കെ കൂടി തേമ്പിയൂടെ.
ഒന്ന് എളുപ്പം നോക്ക എന്നോ നാളെ ആയിട്ട് ആ മാർബിളേരൻ വരും. ഇങ്ങനെ വെച്ച് വരുത്തി വരുത്തി എന്നത്താ അത് ആലോചിച്ചിട്ടാ. അതോ നിങ്ങൾ അഞ്ചാളുണ്ടാവും പറഞ്ഞിട്ട് നാലാളുള്ളൂ. നിങ്ങളെന്താ കോയനെ പറ്റിച്ചലടങ്ങിയോ? ഏ ഏ, ഇല്ല.
സിഗരറ്റ് സംസോന്റെ അടുത്തുണ്ടാവും. ഉം, കോയൊക്കെ പറ
ഇത് എന്റെ പെരപ്പണിയാണ് അതാ എനിക്ക് ബോധമുണ്ടോ എന്നിട്ടാടാ കള്ളപ്പന്നി സിഗരറ്റ് വലിച്ചു പടക്കിട്ട്.
ആ. അയ്യോ
സുണക ഇവിടെ വന്നാ.
അത് ഞാനല്ലേ.
ആ.
ചോറിനുള്ള സമയം ആയില്ല കോയക്ക.
ചോറിനല്ല ഇതിന് മാർബിളിന്റെ പണിക്ക് മറ്റന്നാളെ വരാറിനല്ലേ.
ഏ
എന്നിട്ട് ഇപ്പൊ തേപ്പരപ്പം നടക്കുക.
നിങ്ങൾക്ക് പ്രീമിയം സാധനം വില കുറഞ്ഞായിട്ട് കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കല്ലേ? അത് ഏത് കാലത്ത് കിട്ടാൻ എനിക്ക് എന്റെ കുടുംബത്തിന് ചെലവ് കഴിഞ്ഞോണ്ട്.
എന്നാ അങ്ങനെ ഒരു കട കണ്ടെത്തി ഞാൻ.
അതെവിടെ?
രാമനാട്ടുകര യൂണിവേഴ്സിറ്റി റോഡില്ലേ, അവിടെ കാക്കഞ്ചേരിയില് ആ ലോയൽ സ്റ്റോൺ എന്ന് പറഞ്ഞ ഒരു ഷോപ്പുണ്ട്.
ആ. തന്നെ?
ആ ഇജ്ജു എന്റെ പണിക്കാരുമായിട്ട് മറ്റന്നാളെ വന്നോ മാർബിൾ അവിടെ എത്തിച്ചു
ഇന്നന്ന് ഞാൻ അടിച്ച് പൂക്കിച്ചേ കടക്കാൻ പോവാ അന്ന് ഞാൻ ലീവാ.
ആ ആയിക്കോട്ടെ, ആ ഇത് ഉച്ച വശം.
ഇതാരും ഈ ഒലക്ക ഇവിടെ കൊടുത്തിട്ടെ
കോയക്കത് ഇത്ര മതിയാ? അത്ര മതി, എല്ലാരും ലീവാക്കിക്കോളി. കള്ളപ്പന്നി.
നോക്കി നിക്കട്ടോ തേങ്ങ മുഖമുണ്ട്.